നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് സംഘർഷം തുടങ്ങിയിട്ട് ഒരു വർഷം ആവാൻ പോവുകയാണ്. ആ സംഘർഷം ഇപ്പോൾ ഇതാ 4 രാജ്യങ്ങളിലായി വ്യാപിച്ചിരിക്കുന്നു. ഇതിൽ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായ ഇറാനും നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇത്ര വലിയ യുദ്ധം സംഘർഷങ്ങൾ ഉണ്ടായിട്ടും ലെബനനിൽ, ഗാസയിൽ, റാഫയിലൊക്കെ സംഭവിച്ചതുപോലെ നഷ്ടം ഇസ്രായേലിൽ സംഭവിച്ചിട്ടില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, അവരുടെ ആധുനിക സാങ്കേതിക വിദ്യയാണ്. അയൺ ഡോം സംവിധാനം മുതൽ ഭൂഗർഭ അറകൾ വരെ അതിൽ പെടും. എതിരാളികൾ ഇസ്രായേലിനെതിരെ മിസൈലുകൾ തൊടുത്താൽ തന്നെ അപ്പോൾ രാജ്യം മുഴുവൻ അപായ സൈറൺ മുഴങ്ങും. ഈ സൈറൺ കേൾക്കുമ്പോൾ തന്നെ ആളുകളെ ഭൂഗർഭ അറകളിലേക്ക് മാറ്റും. ഇത്ര വീടുകൾക്ക് ഒരു ഭൂഗർഭ അറ വെച്ച് ഇസ്രായേലിന് ഉണ്ട്. സൈറൺ മുഴങ്ങുമ്പോൾ തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ വീടുകളിലുള്ളവർ ഈ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറും. അതുപോലെ തന്നെ സ്കൂളുകൾ, കോളേജുകൾ, മാളുകൾ, ഹോസ്പിറ്റലുകൾ, പബ്ലിക് പ്ലേസുകൾ, പ്രധാനപ്പെട്ട ടൗണുകൾ, ഓഫീസുകൾ ഇതെല്ലാം ബന്ധപ്പെട്ട് സുരക്ഷിത കേന്ദ്രങ്ങളായ ഭൂഗർഭ അറകളുണ്ട്. എന്നാൽ ഈ ഭൂഗർഭ അറകൾ സുരക്ഷിതമാണോ? ഒരു പരിധിക്കപ്പുറം അല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ അറകളെ തകർക്കാൻ കഴിയുന്ന ആയുധങ്ങളുണ്ട്. അത്തരം ആയുധം ഉപയോഗിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള മേധാവി കൊല്ലപ്പെട്ടത്. ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ഏകദേശം 60 അടി താഴ്ചയിലുള്ള ഹിസ്ബുള്ളയുടെ സങ്കേതത്തിൽ കൂടിയാലോചന നടത്തുന്ന വേളയിലാണ് ഹിസ്ബുള്ളയുടെ പ്രധാന മേധാവിയടക്കം 20ഓളം മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടത്. സമാനമായി ഭൂഗർഭ അറകളെ നശിപ്പിക്കുന്ന ആയുധങ്ങൾ ഇറാന്റെയും കൈവശമുണ്ട്. ഇസ്രായേൽ പരിധി വിട്ടാൽ ഇറാൻ അതും ഉപയോഗിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിലവിൽ തദ്ദേശീയ നിർമ്മിത ബലസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ തങ്ങളുടെ ആദ്യത്തെ ആക്രമണത്തിൽ കൂടി തന്നെ ഇറാൻ തകർത്തത് നാം കണ്ടതാണ്. അതിനാൽ തന്നെ ഭൂഗർഭ അറകളും അവർ തകർക്കുമെന്ന് പറയുമ്പോൾ അത് തള്ളിക്കളയാനും ഇസ്രായേൽ സാധിക്കില്ല. മാത്രമല്ല, ഇസ്രായേലിൽ നിറയെ ഭൂഗർഭ അറകൾ ഉള്ളതിനാൽ തന്നെ പ്രത്യേകമായ ഒരു ലക്ഷ്യകേന്ദ്രം ഇല്ലാതെ ഒരു ആക്രമണം നടത്തിയാൽ പോലും വലിയ നാശനഷ്ടം ഉണ്ടാവും. ഇത് നെതന്യാഹുവിനെ ഭയപ്പെടുത്തുന്നതുമുണ്ട്. നെതന്യാഹുവിനെ ഇല്ലാതാക്കാനുള്ള നീക്കം വരെ ഇറാൻ ഇത്തരത്തിലുള്ള ആക്രമണത്തിലൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ പ്രസിഡന്റും നിലവിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ട്രംപിനെ വധിക്കാൻ ഇറാൻ ലക്ഷ്യം വെക്കുന്നതായി വാർത്തകൾ ഉണ്ടായിരുന്നു. നെതന്യാഹു, ട്രംപ് എല്ലാം ഇറാന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ള നേതാക്കൾ തന്നെയാണ്. ഇനിയൊരടി ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ ഇസ്രായേൽ അത് കനത്ത തിരിച്ചടിയാവുമെന്നത് ചുരുക്കം. ദിവസം 2 കഴിഞ്ഞിട്ടും ഇപ്പോൾ തിരിച്ചടിക്കുമെന്ന് പറയുന്നതല്ലാതെ തിരിച്ചടിക്ക് ഇസ്രായേൽ മുതിരാത്തതും അതിനാൽ ആണോ? കാത്തിരുന്നു കാണാം.